ലഹരിക്കെതിരെ ഫുട്ബോൾ കളിച്ച് പിറവം കോളങ്ങായി സെന്റ് മൈക്കിൾസ് പള്ളി ഇടവക. പിറവം പോലീസ് സബ് ഇൻസ്പെക്ടർ കെ.എസ്. ജയൻ ഉദ്ഘാടനം ചെയ്ത ടൂർണമെന്റിൽ പുരുഷന്മാർക്കായി മെൻസ് ഫൈവ്സ് ടൂർണമെന്റും സ്ത്രീകൾക്കായി പെനാൽറ്റി ഷൂട്ടൌട്ടുമാണ് സംഘടിപ്പിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം കോളങ്ങായി സെന്റ് മൈക്കിൾസ് പള്ളിയിലെ കുടുംബ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. പുരുഷന്മാർക്കായി മെൻസ് ഫൈവ്സ് ടൂർണമെന്റും വനിതകൾക്കായി പെനാൽറ്റി ഷൂട്ടൌട്ടും സംഘടിപ്പിച്ച ടൂർണമെന്റിൽ വർദ്ധിച്ചുവരുന്ന ലഹരി എന്ന വിപത്തിനെതിരെ മത്സരബുദ്ധിയോടെയാണ് കുടുംബ യൂണിറ്റ് അംഗങ്ങൾ പോരാടിയത്. പിറവം സബ് ഇൻസ്പെക്ടർ കെ.എസ്. ജയൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ജോസഫ് കുടിയൻ അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ റഫറി ബൈജു എ.വി. ആയിരുന്നു ടൂർണമെന്റിന്റെ റഫറി. പുരുഷ മാച്ചിൽ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് ഒന്നാം സ്ഥാനവും സെന്റ് ജോസഫ് യൂണിറ്റ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതകളുടെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ സെന്റ് പോൾ യൂണിറ്റ് ഒന്നാം സ്ഥാനവും സെന്റ് ജോസഫ് യൂണിറ്റ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. Ward councillor Vatsala Varghese, sister Annie SMA, vice chairman Varghese Manjali, ട്രസ്റ്റിമാരായ ജോസുകുട്ടി പാണ്ടിയാലിൽ, ജോസ് കുഴിക്കാട്ടിൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ ടൂർണമെന്റിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.